ഏത് രംഗത്തായാലും ആരെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ വ്യക്തമായ തെളിവുകളോടെ പറഞ്ഞിരിക്കണം. അല്ലാതെ കേട്ടുകേൾവിയോടെ പറഞ്ഞുകൊണ്ട് ആ വ്യക്തികളെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം നല്ലതല്ല. ഞാനിവിടെ പറയാൻ പോകുന്നത് മലയാള സിനിമയിലെ ശക്തരായ നടന്മാരുണ്ട്. ആ ശക്തരായ അതിൽ ഒരു നടനെ ഇപ്പോൾ മലയാള സിനിമയിലെ സൂപ്പർ നടൻ രണ്ട് സിനിമകളിൽ നിന്നും നിർബന്ധപൂർവ്വം മാറ്റിച്ചു, വേറെ നടനെ അഭിനയിപ്പിച്ചു എന്ന് പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അത് ആ നടനും ഏറ്റെടുത്താണ്. എന്താണ് സത്യാവസ്ഥ? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമയിൽ ഒരാൾ അഭിനയിച്ചാൽ അതിലെത്ര സീനുണ്ട്, മുഴുവനുണ്ടാവുമോ എന്നൊക്കെ അറിയണമെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണണം. ചിലർ അഭിനയിക്കുമ്പോൾ കുറേ അടി, ഇപ്പോഴല്ല ഈ ഫിലിം ഉള്ളപ്പോൾ തന്നെ കുറേ അടി ഫിലിം എക്സ്പോസ് ചെയ്തിട്ട് അതാകെ വേണ്ടത് നമുക്ക് 2 മണിക്കൂർ 2.25 മണിക്കൂറേ വേണ്ടൂ, ബാക്കിയെല്ലാം എഡിറ്റ് ചെയ്ത് കളയുമ്പോൾ അത്രയും ലക്ഷങ്ങൾ പ്രൊഡ്യൂസർക്ക് നഷ്ടമുണ്ടാകും. അങ്ങനെ ഷൂട്ട് ചെയ്ത് പരീക്ഷിച്ചൊരു കാലത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ, അങ്ങനെ മാറുമ്പോഴും സിനിമയുടെ കോസ്റ്റ് കൂടുതൽ മാത്രമല്ല, സിനിമയ്ക്ക് ഉള്ളിൽ ഒരു സിനിമ കളിച്ചുകൊണ്ട് വ്യക്തിബന്ധങ്ങൾ തകർക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അതിന് കലാപരമായ ഒരു വിശേഷണം കൊടുക്കാൻ പറ്റില്ല. ഗ്രൂപ്പുകളുണ്ട് ഇവിടെ, ഇപ്പോഴല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പും ഗ്രൂപ്പുകളുണ്ട്. അത് നായകനും നായികയും അവർ തീരുമാനിക്കും, സംവിധായകൻ തീരുമാനിക്കും, നിർമ്മാതാവിനെ തീരുമാനിക്കും. ഇതൊക്കെ തീരുമാനിക്കുമ്പോഴും അത് സിനിമയുടെ സക്സസ്സിന് വേണ്ടിയായിരുന്നു, വൈരാഗ്യം തീർക്കാൻ വേണ്ടിയായിരുന്നില്ല. എന്നാൽ കുറേ വർഷമായിട്ട് മലയാള സിനിമയിൽ നമ്മൾ പാടില്ല, അരുതാത്തതായിരുന്നു എന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നുള്ള ഭാവം വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരൊക്കെ നിസ്സാരക്കാരാണ്. ഇവിടെ മലയാള സിനിമയിൽ നല്ല നടന്മാരുണ്ട്, നടികളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ? ഞാൻ മിടുക്കനാണെന്ന് വിചാരിച്ച് എന്നെ എല്ലാ സിനിമയിലും വിളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചവരുണ്ട്. ഇത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾ ചോദിക്കും, ഇത്ര നീട്ടിക്കൊണ്ടു പോകുന്നത് എന്തിനാണെന്ന് ചോദിക്കും. ഇതൊരാമുഖം വേണ്ടേ ഇങ്ങനെ, അല്ലെങ്കിൽ മനസ്സിലാവുമോ? കാരണം സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ ആരെയൊക്കെ വിചാരിക്കുക, പേരൊക്കെ കൃത്യമായിട്ട് പറയും. അതിനു മുമ്പ് ഞാനൊരു സംവിധായകനെ പരിചയപ്പെടുത്തുകയാണ്. ഭദ്രൻ, പുതിയ ആളല്ല, ഭദ്രൻ മാട്ടൻ. എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന മനോഹരമായ സിനിമയിൽ എടുത്തുകൊണ്ട് അതിലെ പാട്ടുകളെല്ലാം വമ്പൻ ഹിറ്റാണ്. ഭദ്രൻ്റെ ഒരു പ്രത്യേകത, ഭദ്രൻ അങ്ങനെ തുടരെ തുടരെ സിനിമകൾ എടുക്കുന്നില്ല. എടുക്കുന്ന സിനിമകളൊക്കെ നല്ല സിനിമകളായിരിക്കും.
ഈ ആനപ്രസവം എന്ന് പറഞ്ഞ പോലെയാണത്. അങ്ങനെ വല്ലപ്പോഴും ഇടയ്ക്ക് ചെയ്യുള്ളൂ. പിന്നെ സംഗീതം ഭദ്രൻ്റെ രക്തത്തിൽ അലിഞ്ഞ പോലെ നമുക്ക് തോന്നും. എല്ലാ അയാളുടെ സിനിമകളിലെല്ലാം നല്ല പാട്ടുകളുണ്ടായിരിക്കും. അപ്പം എൻ്റെ മോഹങ്ങൾക്ക് ശേഷം പിന്നെ കുറേ പടങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും ആകെ ഒരു വമ്പൻ നിലവാരത്തിൽ വാക്കുണ്ടായെന്താ സ്ഫടികം വന്നപ്പോഴാണല്ലേ. ആ സ്ഫടികം വന്നപ്പോൾ ഇത്ര വർഷം കഴിഞ്ഞു, ഇപ്പോഴും ആ സ്ഫടികം ഇപ്പോൾ ഒരു ഫ്രഷ്നെസ് അവന് പുതിയ സിനിമയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ കൺമുമ്പിൽ എല്ലാവരും ഉണ്ട്. അതിലത്തെ കുറേ പേര് മരിച്ചു പോയെങ്കിലും ഇപ്പോഴും ആ സിനിമ എത്ര പ്രാവശ്യം കാണാൻ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ് നമ്മൾ. പക്ഷെ ആ സിനിമയുടെ രണ്ടാം ഭാഗമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ചിലർ ചില പ്രചാരം നടത്തി. വേറൊന്നുമല്ല, അത് ശൂരനാട് കുഞ്ഞു എന്നുള്ള 85-90 വയസ്സായൊരു കഥാപാത്രത്തെ വെച്ചുകൊണ്ട് ഭദ്രൻ പുതിയൊരു സിനിമ തിരക്കഥയുണ്ടാക്കി. അത് ആ ഭദ്രൻ്റെ കൺസെപ്റ്റൊക്കെ നന്നായിരുന്നു ശരിക്കും. ആ സിനിമ ഓടേണ്ടതുമായിരുന്നു. പക്ഷെ അതിൽ ഒരു പ്രത്യേകം വെച്ചാൽ ആ ശൂരനാട് കുഞ്ഞുവിൻ്റെ മകനും അച്ഛനുമായിട്ടും ഒരാളാണ് അഭിനയിക്കേണ്ടത്, എന്നാലേ അത് നന്നാവുള്ളൂ. അപ്പം അതുകൊണ്ട് സിനിമ ഇറങ്ങിയപ്പോൾ നമ്മൾ കാണുന്നത് എന്താ? സിനിമ ഇറങ്ങിയപ്പോൾ ഉടയോൻ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടത് അതിൽ അച്ഛനും മകനുമായിട്ട് അഭിനയിച്ചിരിക്കുന്നത് മോഹൻലാലാണ്. പക്ഷെ ഇതിനെതിരെ തിലകനൊരു പ്രസ്താവന പറഞ്ഞിരിക്കുന്നു. അതിൽ ഈ ശൂരനാട് കുഞ്ഞായിട്ട് തീരുമാനിച്ചിരുന്നത് എന്നെയായിരുന്നു. അതിന് മേക്കപ്പ് ടെസ്റ്റ് നടത്തി, എന്തിനാ അതിൻ്റെ ഒരു ബ്രോഷർ വേറെ ഇറക്കി എന്നാണ് അന്ന് തിലകൻ പറഞ്ഞിരുന്നത്. ഇതിന് അപ്പം ആരാണ് ഇത് വേണ്ടെന്ന് വയ്ക്കാൻ കാരണം? തിലകൻ അച്ഛനും മോഹൻലാലും മകനും അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആര് വെട്ടി എന്ന് ചോദിച്ചപ്പോൾ സൂപ്പർ സ്റ്റാർ വെട്ടി എന്ന് പറയുമ്പോൾ മോഹൻലാൽ നേരിട്ട് വെട്ടണമെന്നില്ല, അത് ആന്റണി പെരുമ്പാവൂർ കൂടി ഇടകടന്നുകൊണ്ടാണ് വെട്ടിയതെന്നാണ് പറഞ്ഞത്. ഞാനത് വിശ്വസിച്ചില്ല. കാരണം നമുക്ക് ഭദ്രനെ അറിയാം. ഭദ്രൻ അങ്ങനെ വെറുതെ ഒന്ന് കീഴുന്ന ആളല്ല, പടം കിട്ടാൻ വേണ്ടി അങ്ങനെ എല്ലാവരെയും വാരി പിടിക്കുന്ന ആളല്ല. ഞാനിപ്പോൾ പാലയിൽ ഭദ്രൻ്റെ വീട്ടിൽ ചെന്നു. ഭദ്രനപ്പോൾ വേറെ ഒരു പടത്തിന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഭദ്ര ഇങ്ങനെ തിലകൻ ചേട്ടൻ്റെ ആരോപണം പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഭദ്രൻ തിലകൻ ചേട്ടൻ പറഞ്ഞതിൽ ഒരു സത്യമില്ല. മാത്രമല്ല, ആ ഉടയോൻ എന്നുള്ള സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ ഞാൻ ആദ്യം തീരുമാനിച്ചത് ഈ ശൂരനാട് കുഞ്ഞായിട്ട് ഞാൻ നിശ്ചയിച്ചത് ലാലു അലക്സിനെയാണ്. പക്ഷെ ലാലു അലക്സ് തീരുമാനിച്ചപ്പോൾ ലാലു അലക്സ് നന്നായിട്ട് അഭിനയിക്കുമെങ്കിലും ഞാൻ വിചാരിച്ച ഈ കഥാപാത്രം ഡെപ്ത് ഒരുപക്ഷെ ലാലു അലക്സിന് കിട്ടുകയില്ല. അതുകൊണ്ടാണ് ലാലു അലക്സിനെ മാറ്റിയത്. മാറ്റിയപ്പോഴും ആരെ മറ്റൊരാൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പിന്നെ ആലോചിച്ചു, മകനായിട്ട് എന്താ ലാലായിട്ട് അഭിനയിക്കുന്നത്? ലാല് ഈ പ്രായമായ കഥാപാത്രങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായിട്ട് അച്ഛനും മകനിങ്ങനെ വരുമ്പോൾ നന്നായിരിക്കില്ലേ? അത് പ്രകാരമാണ് ഞാൻ തന്നെയാണ് മോഹൻലാൽ അച്ഛനായിട്ടും മോഹനായിട്ടും അഭിനയിച്ചത്. അതിൽ ഈ ശൂരനാട് കുഞ്ഞുവിൻ്റെ ക്യാരക്ടർ മോഹൻലാൽ അസലായിട്ട് ചെയ്തിട്ടുണ്ട്. പടം നമ്മൾ വിചാരിച്ച പോലെ ഓടിയില്ലെങ്കിലും അതൊരു നല്ല ക്ലാസിക് പടം പോലെ തന്നെയായിരുന്നു. അത് ഞാൻ പടം കണ്ടിട്ടുള്ളതാണ്. പടം കണ്ടെങ്കിലും നമുക്ക് ആ പടം ശരിക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഉപമിക്കുന്നത്, ഇവിടെ നമുക്ക് വലിയ ജ്ഞാനപീഠം അവാർഡൊക്കെ എല്ലാ ഭാഷയിലും കിട്ടുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇതിൽ വായിച്ച, ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട തകഴിച്ചേട്ടൻ്റെ നോവലുകളൊക്കെ റീഡബിലിറ്റിയുള്ള വായിച്ചതാണ് ശരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില കൃതികൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള ചില കൃതികൾ വായിക്കുമ്പോൾ ഇത്രയും നമ്മളെ മാനസികമായിട്ട് സംഘർഷപ്പെടുത്തി മനസ്സിലാവുന്നല്ലോ, കുറേ കഥാപാത്രമുണ്ട്, ഇങ്ങനെ കുറേ നോവലുകൾ ഉണ്ടാക്കുമായിരിക്കും ഇപ്പോൾ. അതുപോലെ സിനിമ. ഇപ്പം എന്തായാലും ഈ സിനിമ പരാജയപ്പെട്ടു, സംഭവിച്ചു. മറ്റൊരു കാര്യം കൂടി പറയുന്നത് എന്താ, ഇത് മാത്രമല്ല, മറ്റൊരു കാര്യം തിലകൻ ചേട്ടൻ പറഞ്ഞുണ്ടാക്കിയ എന്താ, ഇതേ നടൻ, അതായത് മോഹൻലാലിൻ്റെ പേര് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. His highness Abdulla shooting സമയത്ത് his highness അബ്ദുള്ളയിലെ രാജാവായിട്ട് തീരുമാനിച്ചിരുന്നത് തിലകൻ ചേട്ടനെയാണ്. പക്ഷെ തിലകൻ ചേട്ടനെ ഈ നടൻ പറഞ്ഞതുകൊണ്ട് മാറ്റി അത് നെടുമുടി വേണിക്ക് കൊടുത്തു എന്നാണ് അന്നൊരു പ്രചരണം ഉണ്ടായിരിക്കുന്നത്. അതിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞു പോയി, അതിൽ ജാതി കൂടി കളിക്കാൻ നോക്കി. അതാണ് നമുക്ക് മലയാള സിനിമയിൽ അങ്ങനെ ജാതിയുള്ളൊരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല. ആരെങ്കിലും മനസ്സിലുണ്ടോ എന്നറിയില്ല. പക്ഷേ അങ്ങനെ പറയുമ്പോൾ തിലകൻ ചേട്ടൻ ജനിച്ചത് ഈഴവനായിട്ടാണ്. അതാ പറഞ്ഞ ഈഴവനായത് കൊണ്ടാണ് മാറ്റിയതെങ്കിൽ. പക്ഷേ തിലകൻ ചേട്ടൻ അഭിനയിച്ച കൂടുതൽ സിനിമ നോക്കുമ്പോൾ അത് നിർമ്മിച്ചിരിക്കുന്ന നായന്മാരാ. അപ്പോൾ കുറ്റം പറയാൻ പറ്റുമോ? അപ്പം അവിടെ ജാതി മതമൊന്നുമില്ല, കഴിവുള്ളവരെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. മാത്രമല്ല ഈ കാലത്ത് പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് മോഹൻലാൽ ചെയ്തതല്ല, ആരും മനഃപൂർവ്വം ചെയ്തതല്ല. കാരണം സിബിക്ക് തിലകനെ ഇഷ്ടമാണ്. എഴുതിയത് ലോഹിതദാസാണ്. ലോഹിതദാസ് തിലകന് വേണ്ടി റോൾ എഴുതുന്ന ഒരാളാണത്. അപ്പോൾ നിങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ട്. സിനിമ കണ്ടപ്പോൾ ആ നെടുമുടിയുടെ രാജാവിൻ്റെ റോള് തിലകൻ ഏട്ടൻ എത്ര പ്രഗത്ഭനായ നടനായും ശരി, ആ റോളിന് സൂട്ടബിൾ അല്ല എന്ന് എല്ലാവർക്കും തോന്നും. അതാണ് സംഭവിച്ചത്. പക്ഷെ പറഞ്ഞുണ്ടാക്കിയത് ഇങ്ങനെയാണ്. ഈ രണ്ട് സിനിമയുടെ പേരിലും ഈ രണ്ട് സിനിമയിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് തിലകൻ ചേട്ടൻ മാറേണ്ടി വന്നപ്പോൾ അത് മോഹൻലാലിൻ്റെ പെടലിക്ക് വീണു എന്നുള്ളതാണ് സത്യം.